Kerala cooperative service pensioners അസോസിയേഷന്റെ നേതൃത്വത്തിൽ കോട്ടയം ജില്ലാ കളക്ടറേറ്റിന് മുന്നിൽ ധർണ്ണ നടത്തി. വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് അസോസിയേഷൻ നടത്തുന്ന അനിശ്ചിതകാല പ്രക്ഷോഭ സമരങ്ങളുടെ ഭാഗമായി നടന്ന ധർണ്ണ മുൻ എംപി അഡ്വക്കേറ്റ് സുരേഷ് കുറുപ്പ് ഉദ്ഘാടനം ചെയ്തു.
പെൻഷൻ പരിഷ്കരണ റിപ്പോർട്ട് തള്ളിക്കളയുക, സഹകരണ പെൻഷൻകാർക്ക് ഡിഎ അനുവദിക്കുക, മിനിമം പെൻഷൻ, പരമാവധി പെൻഷൻ ഇവയുടെ പരിധി വർദ്ധിപ്പിക്കുക, ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതി നടപ്പിലാക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് കേരള State Cooperative Service Pension Association നേതൃത്വത്തിൽ സഹകരണ പെൻഷൻകാർ അനിശ്ചിതകാല പ്രക്ഷോഭം ആരംഭിച്ചിരിക്കുന്നത്. മാമ്മൻ മാപ്പിള ഹാളിന് സമീപത്തു നിന്നും കളക്ടറേറ്റിന് മുന്നിലേക്ക് നടന്ന മാർച്ചിൽ നൂറുകണക്കിന് സഹകരണ പെൻഷൻകാർ പങ്കെടുത്തു. കളക്ടറേറ്റിന് മുമ്പിൽ നടന്ന ധർണ മുൻ എംപി അഡ്വക്കേറ്റ് സുരേഷ് കുറുപ്പ് ഉദ്ഘാടനം ചെയ്തു. എല്ലാ വിഭാഗം ജീവനക്കാർക്കും ഡിഎ അനുവദിച്ചപ്പോൾ സഹകരണ പെൻഷൻകാർക്ക് മാത്രം ഡിഎ അലവൻസ് അനുവദിക്കാതിരുന്നത് പ്രതിഷേധാർഹമാണെന്ന് അദ്ദേഹം പറഞ്ഞു.
സാമ്പത്തിക നയം ഈ നാട്ടിലെ സാധാരണക്കാരനെയും പാവപ്പെട്ടവനെയും വലയ്ക്കുന്ന സാമ്പത്തിക നയമാണെന്ന് വിശ്വസിക്കുന്ന ഒരു ഇടതുപക്ഷ ഗവൺമെന്റ് ഈ റിട്ടയേർഡ് ജഡ്ജി നൽകിയ ഈ കമ്മീഷൻ റിപ്പോർട്ട് ചവറ്റുകുട്ടയിലിടുകയാണ് ചെയ്യേണ്ടത്. ആ റിപ്പോർട്ടിൽ പറഞ്ഞിരിക്കുന്ന ഈ ശുപാർശ ഏകപക്ഷീയമായി ഗവൺമെന്റ് നടപ്പാക്കരുത്, നടപ്പാക്കിയത് പിൻവലിക്കണം എന്നുള്ളതാണ് സഹകരണ പെൻഷൻ ജീവനക്കാരുടെ സംഘടന ആവശ്യപ്പെടുന്നത്.
സംഘടനാ ജില്ലാ പ്രസിഡന്റ് ടി ജെ മാത്യു തെങ്ങുംപ്ലാക്കൽ അധ്യക്ഷനായിരുന്നു. സംസ്ഥാന ട്രഷറർ കെ എം തോമസ് മുഖ്യപ്രഭാഷണം നടത്തി. മാണി സി കാപ്പൻ എംഎൽഎ, ഐഎൻടിയുസി കോട്ടയം ജില്ലാ പ്രസിഡന്റ് ഫിലിപ്പ് ജോസഫ്, ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ജോസഫ് പുത്തങ്കാല, കെസിഎസ്പിഎ ജില്ലാ സെക്രട്ടറി അവിര ജോസഫ്, സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ വി ജി വിജയകുമാർ, എം എൻ ഗോപാലകൃഷ്ണ പണിക്കർ, ജില്ലാ വൈസ് പ്രസിഡന്റ് ജോസഫ് ആന്റണി എന്നിവർ സംസാരിച്ചു. Starvision news, Kottayam.